ആഗോള അനിശ്ചിതത്വങ്ങൾ മറികടക്കാൻ ഭാരതത്തിന് മോദിയുടെ ശക്തമായ നേതൃത്വം ആവശ്യമാണ്. ഭാരതത്തിന്റെ വികസനത്തിനും നല്ല നാളേക്കും നരേന്ദ്രമോദിയുടെ കരങ്ങൾ അനിവാര്യമാണ്. അതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി ഇനിയും ആ സ്ഥാനത്ത് തുടരണം. ഇതൊന്നും BJP എന്ന രാഷ്ട്രീയ പാർട്ടിയോ പാർട്ടിയിലെ അനുയായികളോ പറയുന്നതല്ല. അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രണ്ട് തവണ എത്തിച്ച ജനങ്ങളിൽ ഓരോരുത്തരും പറയുന്നതാണ്. ഇന്ത്യയുടെ ഭരണം ദുർബലമായ കൈകളിലേക്ക് പോയാൽ ഇന്ത്യക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് ചെയർമാൻ ശദാബ് ഷംസ് ആണ്. തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ വിജയത്തിനായി അദ്ദേഹം മറ്റു മുസ്ലിം സമുദായ അംഗങ്ങൾക്കൊപ്പം ഹരിദ്വാറിലെ സാബിർ സാഹിബിന്റെ ദർഗയിൽ പ്രാർത്ഥന നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. മുസ്ലിങ്ങളോ ഭരണഘടനയോ മോദിയുടെ ഭരണത്തിന് കീഴിൽ അപകടത്തിലല്ല എന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനെതിരെയുള്ള ശക്തമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷം കള്ളങ്ങൾ പറഞ്ഞ് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, പരസ്പരം തമ്മിലടിപ്പിക്കുകയാണ്. പ്രതിപക്ഷത്തിന് വോട്ട് ലഭിക്കാൻ ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങൾ കൂട്ടുപിടിക്കുക തന്നെ വേണം. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഇത്തരം പ്രചാരണങ്ങൾ സ്വാഭാവികമാണ്. അല്ലാത്ത പക്ഷം പൊതുജനങ്ങളുടെ മുമ്പിൽ വരികയോ അവർക്ക് അനുകൂലമായി സംസാരിക്കുവാൻ പോലും തയ്യാറാവില്ല. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ തുടരണമെങ്കിൽ മോദി വീണ്ടും അധികാരത്തിൽ വരണം. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിച്ചു. പുതിയ പാലങ്ങൾ, റോഡുകൾ, റെയിൽവേ തുടങ്ങിയ സൗകര്യങ്ങൾ ഉയർന്നു വന്നു. ജനങ്ങൾക്കും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി. ഇത്രയും പ്രവർത്തനങ്ങൾ അദ്ദേഹം ഭാരതത്തിനായി സമർപ്പിച്ചു. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.